നമസ്കാരം. ഷെക്കൈനയുടെ എല്ലാ പ്രേക്ഷകർക്കും വളച്ചു കെട്ടാതെ സ്ട്രൈറ്റ് ടു the point എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യയിൽ മതപരിവർത്തനം ഒരു ചർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇന്നീ ദിവസങ്ങളിൽ മതപരിവർത്തനത്തെക്കുറിച്ച്, പ്രത്യേകമായി നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തെക്കുറിച്ച്, അതിൻ്റെ നൂലാമാലകളെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ നമ്മോടൊത്ത് ഷെക്കൈനയ്ക്കൊരു അതിഥിയുണ്ട്. സെന്റ് റീത്താസ് സ്കൂളിൽ സംഭവിച്ച ഹിജാബ് വിഷയത്തിൽ ഹൈക്കോടതിയിൽ പോയി ഇതിനെതിരെ വാദിക്കുകയും വിജയിക്കുകയും ചെയ്ത അഡ്വക്കേറ്റ് ബിമല ബിനുവാണ് നമ്മോടൊപ്പം ഇന്ന് ഷെക്കൈന ന്യൂസിനോടൊപ്പമുള്ളത്. വളച്ചു കെട്ടാതെ എന്ന പ്രോഗ്രാമിലേക്ക് മാമിന് സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മതം എന്നുള്ളത്, പ്രത്യേകിച്ച് മതപരിവർത്തനം. ഇന്ത്യയിലെ ഈ ദിവസങ്ങളിലായിട്ട് മതപരിവർത്തനത്തിന്റെ പേരിൽ ധാരാളം പ്രക്ഷോഭങ്ങൾ, ധാരാളം പ്രശ്നങ്ങൾ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു വിഷയത്തിലേക്ക് ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് മതപരിവർത്തനം? പ്രത്യേകിച്ച് ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിൽ വെച്ച് നോക്കുമ്പോൾ എന്തായിരിക്കാം മതപരിവർത്തനം? എന്താണ് ഭരണഘടന അതിനൊരു നിർവചനം കൊടുത്തിരിക്കുന്നത്?
ഇന്ത്യയെ പോലൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള മതങ്ങളെ ഉൾക്കൊണ്ടിരുന്ന ഒരു രാജ്യമാണ്. നമുക്ക് ഫ്രീഡം ഓഫ് റിലിജിയൻ ഉണ്ട് ഇവിടെ. നമുക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടപ്പെട്ട മതത്തെ തിരഞ്ഞെടുക്കാനും ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്നുണ്ട്. എന്നാൽ റീസെന്റ് ആയിട്ട് 12ഓളം സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിയമം വന്നു കഴിഞ്ഞു. നിർബന്ധിതമായ മതപരിവർത്തനങ്ങളാണ് ഈ നിയമപ്രകാരം ശിക്ഷ അർഹിക്കുന്നതെങ്കിലും മതപരിവർത്തനത്തെ അന്താരാഷ്ട്ര നിയമത്തിന്റെ ആംഗിളിൽ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഈ 12 സംസ്ഥാനങ്ങളിൽ വന്നിരിക്കുന്ന നിയമങ്ങളും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം മതപരിവർത്തന നിയമം രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഒഡീഷ, ഇങ്ങനെ കർണാടക, ഇങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ വന്നിരിക്കുന്ന മതപരിവർത്തന നിയമങ്ങൾ നോക്കുകയാണെങ്കിൽ, വ്യക്തമായി പഠിക്കുകയും നോക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ നിയമത്തിൽ ചില ന്യൂനതകളും അപാകതകളും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, അത് പ്രത്യേക മതവിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടും അവരെ ആക്രമിക്കുന്നതിനും ഈ മതപരിവർത്തന നിയമങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഉള്ള ഒരു നിയമനിർമ്മാണമാണ് നടന്നിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സും അതേപോലെ തന്നെ International Covenant on Civil and Political റൈറ്റ്സും എന്ത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിർബന്ധിതമായ മതപരിവർത്തനങ്ങളെ പ്രൊഹിബിറ്റ് ചെയ്യണം എന്നാവശ്യപ്പെടുന്നതോടൊപ്പം മതങ്ങളിൽ വിശ്വസിക്കാനും ഏത് മതം തിരഞ്ഞെടുക്കാനും, a person's belief of his choice എന്നാ പറയുന്നത്, നമ്മളുടെ സ്വാതന്ത്ര്യപ്രകാരം നമുക്കിഷ്ടപ്പെട്ട മതം തിരഞ്ഞെടുക്കാനുള്ള അവകാശം അന്താരാഷ്ട്ര ഹ്യൂമൻ റൈറ്റ്സ് ലോസ് നമുക്ക് തരുന്നുണ്ട്. പക്ഷെ ആ നിയമങ്ങളുടെ ഒരു വയലേഷൻ പോലെ ആണ് നമുക്കിഷ്ടപ്പെട്ട ഒരു മതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങളാണ് ഇന്ത്യയുടെ 12 സംസ്ഥാനങ്ങളിലും നടന്നിരിക്കുന്നത് എന്നും ആ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുവാൻ ഒരു പരിധിവരെ കഴിയും എന്നുള്ളതുമാണ് നമുക്ക് ആ നിയമങ്ങളെ വ്യക്തമായും ഇഴകീറി മുറിച്ച് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക. കാരണം നിർബന്ധിത മതപരിവർത്തനം തടയപ്പെടേണ്ടത് തന്നെയാണെന്നുള്ളതിൽ നമുക്ക് ആർക്കും തർക്കമില്ല. പക്ഷെ ഒരാളുടെ ചോയ്സിനനുസരിച്ച്, അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച്, സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടപ്പെട്ട ആചാരങ്ങൾ ഒബ്സർവ് ചെയ്യാനും ഇഷ്ടപ്പെട്ട അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാനും ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു കാലത്തിൽ നിന്നും ഇന്നത് ഒരുപക്ഷെ ഒരു ചില സംസ്ഥാനങ്ങളിലത് റവന്യൂ ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ അനുവാദത്തോടുകൂടി ഒരു മതത്തിൽ മറ്റൊരു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് റവന്യൂ ഡിവിഷണൽ മജിസ്ട്രേറ്റിന് 1 month notice കൺവേർഷന് വേണ്ടി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ റവന്യൂ ഡിവിഷണൽ മജിസ്ട്രേറ്റിന് പബ്ലിക്കിൽ നിന്ന് ഒബ്ജെക്ഷൻസ് റിസീവ് ചെയ്യാം എന്നുണ്ട്. അത്തരത്തിൽ പബ്ലിക് കോളിനത് വിധേയമാക്കുമ്പോൾ മറ്റൊരു വ്യക്തിക്ക് ഒബ്ജെക്ഷൻ ഉണ്ടെങ്കിൽ എന്റെ കൺവേർഷനെ അത് ബാധിക്കും. ഞാൻ മറ്റൊരു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനെ അത് ഏത് വ്യക്തിക്കും പബ്ലിക് കോളിന് വിധേയമാക്കും, പബ്ലിക്കിലെ ഏതൊരു വ്യക്തിക്കും അതിനെ ഒബ്ജക്ട് ചെയ്യാമെന്ന് വരും. So that itself shows that അത് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ലോസിന്റെ വയലേഷൻ ആണ്. കാരണം അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ 18 സബ് ക്ലോസ് 2 പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മനുഷ്യന് അവൻ ഇഷ്ടപ്പെട്ട belief of his choice, religion of his choice നടത്തുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സോ എൻ്റെ മതം ഓർ എൻ്റെ വിശ്വാസം ഓർ എൻ്റെ ആചാരം ഓർ എൻ്റെ അനുഷ്ഠാനം എൻ്റെ മാത്രം സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്നിരിക്കെ അതൊരു പബ്ലിക് കോളിന് വിധേയമാക്കേണ്ട വരിക, അതിനൊരു നോട്ടീസ് നൽകേണ്ടി വരിക കൺവേർഷന്, അതിൽ പബ്ലിക്കിന് ആർക്ക് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിലും അവർ ആ ഒബ്ജക്ഷൻ റൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കതിന് അനുവാദം ലഭിക്കാതിരിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും മറ്റു വ്യക്തികൾക്ക് നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് മേളിലുള്ള കടന്നുകയറ്റമാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ റൈറ്റ് ടു റിലീജിയൻ എന്ന് പറയുന്നത്, നമ്മൾക്ക് മതം അനുഷ്ഠിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയെ നമ്മുടെ മതത്തിൽ, നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ, നമ്മളുടെ വിശ്വാസങ്ങളിൽ മറ്റൊരു വ്യക്തിക്ക് നമ്മുടെ വിശ്വാസം പ്രദാനം ചെയ്യുവാൻ അയാൾക്ക് പ്രചോദനമായി തീരുവാനുള്ള അവകാശം കൂടെ റൈറ്റ് ടു ഫ്രീഡം ഓഫ് റിലിജിയനിൽ ആർട്ടിക്കിൾ 25 പ്രകാരം ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. സോ ആ ഉറപ്പിനെയും ലംഘിക്കുന്ന തരത്തിലാണ് ഇന്ന് ഇന്ത്യയിൽ 12 സംസ്ഥാനങ്ങളിലും മതപരിവർത്തന നിയമം വന്നു കഴിഞ്ഞിരിക്കുന്നത്. ആൻഡ് മതപരിവർത്തന നിയമത്തിന്റെ മറ്റു ചില പ്രത്യേകതകൾ കൂടെയുണ്ട്. മതപരിവർത്തന നിയമപ്രകാരം ഒരാളെ പ്രതി ചേർക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നമ്മുടെ നിയമത്തിന്റെ ഒരു ആനുകൂല്യം എന്താണ്? Unless and until a person is proved guilty, prosecution has to prove the person guilty beyond all reasonable doubt. പ്രോസിക്യൂഷന്റെ ഡ്യൂട്ടിയാണ് പ്രതി ചേർക്കപ്പെട്ട വ്യക്തി ബിയോണ്ട് ഓൾ റീസണബിൾ ഡൗട്ട് പ്രതിയാണ് എന്ന് തെളിയിക്കാൻ. Unless and until till then അയാൾ നിഷ്കളങ്കനാണ് അല്ലെങ്കിൽ ഇന്നസെന്റ് ആണെന്ന് സമൂഹവും കോടതിയും കൺഫേം ചെയ്തേ മതിയാവും. പക്ഷേ മതപരിവർത്തന നിയമത്തിന്റെ പല സംസ്ഥാനങ്ങളിലുമുള്ള ക്ലോസുകൾ നോക്കിയാൽ, പരിശോധിച്ചാൽ നമുക്കറിയാം, ഞാൻ ഇന്നസെന്റ് ആണ് എന്ന് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത പ്രതിക്കാണ്. പ്രതിയുടെ ബാധ്യതയാണ്, ബേർഡൻ ഓഫ് പ്രൂഫാണ്. ഞാൻ ഇന്നസെന്റ് ആണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കൺവേർട്ട് ചെയ്യാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ല, ഓർ ഞാൻ കൺവേർഷന് വിധേയനായിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത പ്രതിയുടേതായി മാറുന്നു. പ്രോസിക്യൂഷന്റെ ബാധ്യതയല്ല ഇദ്ദേഹം കുറ്റം ചെയ്തു എന്നുള്ളത്, പ്രതിയുടെ ബാധ്യതയാണ് ഞാനത് ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടത്. So that makes things complicated. ഒരു നിയമനിർമ്മാണത്തിൽ പ്രതികൾക്ക് ലഭിക്കേണ്ട മാനുഷികമായ അവകാശങ്ങളും ഇന്ത്യൻ ഭരണഘടനയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളും നമ്മൾക്ക് നൽകുന്ന ഹ്യൂമൻ റൈറ്റ്സ് ലോസിന്റെ വയലേഷനാണ് മതപരിവർത്തന നിയമങ്ങളിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയും. ഇനിയും ഇന്ത്യയിലെ 12 സംസ്ഥാനങ്ങളിലെയും മതപരിവർത്തന നിയമങ്ങളിൽ മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പോലെ പബ്ലിക് കോളിന് വിധേയമാക്കുക. രണ്ട്, ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത് പ്രതിയുടേതാക്കുക. മൂന്ന്, മതപരിവർത്തന നിയമപ്രകാരം ആർക്കെങ്കിലും എതിരെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഫാൾസായോ തെറ്റായോ ഒരു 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 ഫാൾസ് കംപ്ലൈന്റിന്റെ പുറത്തോ കേസെടുത്താൽ പോലും അവരാ ചെയ്യുന്ന പ്രവൃത്തിയെ ന്യായീകരിക്കത്തക്കതാണ് നിയമപ്രകാരം. അവരത്തരത്തിലൊരു കംപ്ലൈന്റ് ക്രിമിനലായി ഓർ ആ നിയമപ്രകാരം ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസ് തെറ്റായിരിക്കാം, ചിലപ്പം ഗുഡ് ഫെയ്ത്തിൽ ചെയ്തു എന്ന് കൺസിഡർ ചെയ്യണമെന്നാണ് പറയുക. സോ ഈ നിയമപ്രകാരം കുറ്റക്കാരനാക്കപ്പെടുന്ന വ്യക്തിക്ക് ഈ നിയമപ്രകാരം തെറ്റായി ഈ നിയമം ഉപയോഗിച്ചതിന്റെ മേളിൽ ഉദ്യോഗസ്ഥനെതിരെ ഒരു കേസ് എടുക്കുവാൻ പോലും കഴിയുകയില്ല മതപരിവർത്തന നിയമപ്രകാരം. സോ that means അയാൾ കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റഡ് ആണ്. അയാൾ ഒരു പക്ഷെ ഒരു വ്യാജ പരാതിയുടെ പുറത്തായിരിക്കാം കേസെടുത്തിരിക്കുന്നത്, അല്ലെ രാഷ്ട്രീയ പ്രേരണയുടെ പുറത്തായിരിക്കാം കേസെടുത്തിരിക്കുന്നത്. So whatever may be the situation, ഉദ്യോഗസ്ഥൻ കംപ്ലീറ്റ് ആയിട്ട് മതപരിവർത്തന നിയമപ്രകാരം പ്രൊട്ടക്റ്റഡ് ആണ്. പ്രതിക്ക് യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നുമില്ല. ആൻഡ് ഈ 12 സംസ്ഥാനങ്ങളിലെയും മതപരിവർത്തന നിയമങ്ങൾ ഹനിക്കുന്നത് നമ്മുടെ അന്താരാഷ്ട്ര ഹ്യൂമൻ റൈറ്റ്സ് ലോസിനെയാണ്. സോ എൻ്റെ വിശ്വാസം എന്തായിരിക്കണം, എൻ്റെ ബോധ്യം എന്തായിരിക്കണം, എൻ്റെ ആചാരം എന്തായിരിക്കണം, എൻ്റെ അനുഷ്ഠാനം എന്തായിരിക്കണം എന്ന് നിശ്ചയിക്കേണ്ട നമ്മുടെ സ്വാതന്ത്ര്യങ്ങളിലും കൂടിയാണ് ഈ മതപരിവർത്തന നിയമം ഫോഴ്സിബിൾ കൺവേർഷന്റെ പേരിൽ കടന്നു കയറുന്നത്. സോ ഇതിനെ വ്യക്തമായും കൃത്യമായും വ്യാഖ്യാനിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഉത്തരവാദിത്തമാണ്. ആൻഡ് ഇത് രണ്ട് സമുദായങ്ങൾക്കെതിരെയും, മുസ്ലിം സമുദായത്തിനെതിരെയും ക്രിസ്ത്യൻ സമുദായത്തിനെതിരെയും ഉപയോഗിക്കാവുന്ന ഒരു ആയുധം കൂടിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. കാരണം നമുക്കറിയാം പല സംസ്ഥാനങ്ങളിലും ഈ നിയമം ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്, ഛത്തീസ്ഗഡിൽ അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ നിയമപ്രകാരം UAPA അടക്കം നമ്മുടെ സിസ്റ്റേഴ്സിനെതിരെ കുറ്റം ചുമത്തപ്പെട്ടിരുന്നു. അപ്പോൾ ഈ നിയമപ്രകാരം കുറ്റം ചുമത്തപ്പെട്ടതിന് ശേഷം ഒരുപാട് ഫോഴ്സ് ഉണ്ടായതിനു ശേഷമാണ് ഈ UAPA നിയമപ്രകാരം അവരകത്താകാതിരിക്കുകയും അവരെ പുറത്തു കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. ഒരുപാട് പൊളിറ്റിക്കൽ ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വന്നു. നമുക്ക് എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവും. സോ ഈ UAPA നിയമപ്രകാരം അകത്താകുക എന്ന് വെച്ചാൽ വിചാരണ കൂടാതെ നമ്മൾ ജയിലിൽ കഴിയേണ്ടി വരും. So that was the situation in Chhattisgarh. And there is a right for conversion. ഒരു കൺവേർട്ട് ചെയ്യപ്പെടാൻ നമുക്ക് അവകാശമുണ്ട്. അത് മറ്റൊരാളുടെ പബ്ലിക് കോളിന് വിധേയമായി നമ്മൾ ചെയ്യേണ്ടതല്ല, മറ്റൊരാൾക്ക് നോട്ടീസ് കൊടുത്ത് നമ്മൾ ചെയ്യേണ്ടതല്ല. ആൻഡ് അത് നമ്മളുടെ റിലീജിയസ് ഫ്രീഡത്തിലുള്ള കടന്നു കയറ്റമാണ് എന്ന് പറയാതെ വയ്യ. ബട്ട് നമുക്ക് നോക്കിയാൽ അറിയാം, മതപരിവർത്തന നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ടവരോ ഒരുപാട് ജയിലിൽ അടയ്ക്കപ്പെട്ടവരോ ഒന്നും തന്നെ ശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ടവരോ കേസും പ്രോസിക്യൂഷനും ഫേസ് ചെയ്യുന്നവരോ ഒന്നും തന്നെ ഈ നിയമപ്രകാരം കുറ്റം ചെയ്തവരല്ല. ചിലപ്പോ ഫേക്കായ പരാതികൾക്ക് പുറത്ത് ഒക്കെ തന്നെയാണ് കേസിൽ അകപ്പെടുകയും ഈ വിചാരണ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നുള്ളത് നമുക്ക് വ്യക്തമായും കൃത്യമായും അറിയാം. So what the international human rights law says, Universal Declaration of Human Rights എന്ത് പറയുന്നു, International Covenant on Political and Civil Rights എന്ത് പറയുന്നു എന്നുള്ളത് ഈ കേസുകളിൽ ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും വന്നിരിക്കുന്ന മതപരിവർത്തന നിയമങ്ങൾ സുപ്രീം കോടതിയിൽ ചലഞ്ചിന് വിധേയമായിരിക്കുകയാണ്. ചില കേസുകളിൽ അത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ചില സംസ്ഥാനങ്ങളിൽ. ചില സംസ്ഥാനങ്ങളിൽ കുറച്ചുകൂടെ ക്രൂഷ്യലായിട്ട് പുതിയ നിയമങ്ങൾ കൂടെ ആഡ് ചെയ്ത്, പുതിയ സെക്ഷൻസ് കൂടെ ആഡ് ചെയ്ത്, ഫോർ എക്സാമ്പിൾ രാജസ്ഥാനിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ ഈ മതപരിവർത്തന നിയമപ്രകാരം കേസെടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊന്നും ചെയ്യേണ്ടതില്ല. ക്രിമിനൽ കുറ്റമാണ് അവർ ചെയ്തതെങ്കിലും, ഫാൾസായ ഒരു പരാതിയിലാണെങ്കിലും ആക്ഷൻ എടുത്തെങ്കിൽ പോലും അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിയമനിർമ്മാണമടക്കം നടന്നിരിക്കുന്നത്. സോ എൻ്റെ അഭിപ്രായത്തിൽ ഈ നിയമങ്ങൾ കേന്ദ്ര സർക്കാർ വീണ്ടും പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ആൻഡ് എല്ലാ സംസ്ഥാനങ്ങളും, ഇത് വന്നിരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്ന സർക്കാരുകൾ ഇത് പുനഃപരിശോധിക്കുകയും ഇവ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ് വളരെയധികം അന്താരാഷ്ട്ര ഹ്യൂമൻ റൈറ്റ്സ് നിയമങ്ങളുടെ വയലേഷൻസ് ഇതിനകത്ത് കടന്നുകൂടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിനകത്ത് വേണ്ട നെസസറി ചേഞ്ചസ് ആഡ് ചെയ്യാനും ഈ നിയമങ്ങളെ വേണ്ട രീതിയിൽ തന്നെ ഇതിനകത്ത് വോയിഡായിട്ടുള്ള അസാധുവായിട്ടുള്ള സെക്ഷൻസിനെ സ്റ്റോപ്പ് ചെയ്യാനും കോടതികളും കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകളും, ഈ നിയമം വന്നിരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി മാം, ഇവിടെ ഒന്ന് ക്ലിയർ ആക്കേണ്ട ഒരു കാര്യമാണ്. അതായത് പ്രോസിലിറ്റൈസിങ് എന്നൊരു വാക്ക്, പ്രോസിലിറ്റൈസിങ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഈ പറയുന്ന ഛത്തീസ്ഗഡ് ഗ്രാമങ്ങളിൽ, ട്രൈബൽ ഗ്രാമങ്ങളിൽ കണ്ടൊരു വാക്യമാണ്. ഇവിടെ പാസ്റ്റർമാർക്ക്, പുരോഹിതന്മാർക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ പാസ്റ്റർമാർക്ക്, പുരോഹിതന്മാർക്ക് പ്രവേശനമില്ല ചില ഗ്രാമങ്ങളിൽ കണ്ടൊരു വാർത്തയാണ്. അപ്പോൾ അവർ അതിന് കൊടുത്തിരിക്കുന്ന ഒരു യൂസേജ് കൊടുത്തിരിക്കുന്നത് പ്രോസലിറ്റൈസിങ് എന്നുള്ള യൂസേജാണ്. എന്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ സർക്കാർ തന്നെ, അതായത് പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലെ ഗ്രാമങ്ങളിലെ, ട്രൈബൽ ഗ്രാമങ്ങളിലെ, അവിടെ ഗ്രാമങ്ങളിൽ ഈ പാസ്റ്റർമാർക്കും പുരോഹിതർക്കും, പ്രത്യേകിച്ച് ക്രൈസ്തവ പാസ്റ്റർമാർക്കും പുരോഹിതർക്കും പ്രവേശനമില്ല എന്ന തരത്തിൽ എഴുതി വെക്കാനുള്ളൊരു കാരണം, അതിന് സർക്കാരിൻ്റെ ഒരു അനുമതി കിട്ടാൻ കാരണം എന്തായിരിക്കാം?
നോക്കൂ, കോടതികളില് ഛത്തീസ്ഗഡ് കോടതിയുടെ ആ ഒരു വിധി പ്രകാരം ക്രിസ്ത്യാനികൾക്ക് അങ്ങോട്ട് മതപരിവർത്തനത്തിനായി പ്രവേശിക്കാൻ പോലും കഴിയുകയില്ല എന്നുള്ളൊരു ലൈനിലെ നിർബന്ധിത മതപരിവർത്തന നിയമത്തിന്റെ പിന്നെ എക്സ്പ്ലനേഷൻ ആയിട്ടാണ് അത് നൽകിയിരിക്കുന്നത് ഛത്തീസ്ഗഡ് കോടതി വിധി. പക്ഷെ അത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യേണ്ട ഒരു വിധിയുമാണ്. കാരണം നിർബന്ധിതമായ മതപരിവർത്തനം പ്രിവെന്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അതായത് കൊയഴ്സ് ചെയ്തിട്ട് ഒരാളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൊയഴ്സ് ചെയ്ത് അതുപോലെ തന്നെ അയാളെ പെർസ്വേഡ് ചെയ്ത്, അയാളെ മിസ്റെപ്രസെന്റ് ചെയ്ത്, ഫ്രോഡായിട്ടൊക്കെ ഒരു മതപരിവർത്തനം, വോളണ്ടറി അല്ലാത്ത മതപരിവർത്തനം നടത്തിയാൽ അതിനെ സ്റ്റോപ്പ് ചെയ്യേണ്ടത് സ്റ്റേറ്റിന്റെ ഡ്യൂട്ടി തന്നെയാണ്. ബട്ട് സ്റ്റേറ്റിന് മറ്റൊരു ഡ്യൂട്ടി കൂടി ഉണ്ട്. അതായത് ഒരു വ്യക്തി അയാളുടെ മതം പ്രചരിപ്പിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കുണ്ട്. That is also a right to religion. അത് നമ്മളെല്ലാവരും എക്സസൈസ് ചെയ്തിരുന്ന ഒരു റിലിജിയൻ, ഒരു റൈറ്റ് ആണ്. അത് ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളിൽ ഒന്നാണ് റൈറ്റ് ടു റിലീജിയൻ എന്ന് പറയുന്നത്. സോ വെദർ the conversion, മതപരിവർത്തനം അത് നടന്നിരിക്കുന്നത് ഫോഴ്സ്ഫുൾ ആണോ അല്ലയോ എന്നുള്ളത് നോക്കി മാത്രമാണ് ആ മതപരിവർത്തനത്തെക്കുറിച്ച് നമുക്ക് മതപരിവർത്തനം തെറ്റാണോ ശരിയാണോ എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയുക. പക്ഷേ ഒരാൾക്ക് അയാളുടെ മതത്തിൽ വിശ്വസിക്കുന്നതിനും അതിന്റെ ആചാരങ്ങളെ മുന്നോട്ട് പോകുന്നതിനും മറ്റുള്ളവരോട് അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനും, right to propagate your religion, അത് റൈറ്റ് ആണ്. സോ അതിനെല്ലാമുള്ള അവകാശങ്ങളുണ്ട്. സോ ഇതൊരു നൂൽ പാലത്തിൽ കൂടെ പോകുന്ന ഒരു വ്യത്യാസം മാത്രമാണ്. ഛത്തീസ്ഗഡ് കോടതിയുടെ വിധിയെ തീർച്ചയായും സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യണം, ചലഞ്ച് ചെയ്യപ്പെടേണ്ട ഒരു വിധിയാണെന്ന് തന്നെയാണ് ഞാനിത് കാണുന്നത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ ചില ഗ്രാമങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു.
പക്ഷേ അവർ പറയുന്നൊരു കാര്യം, ഇത് അവരുടെ കൾച്ചർ, അവരുടെ സംസ്കാരം, അതുപോലെ തന്നെ അവരുടെ തനതായ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു
ഞാനൊരു കാര്യം പറയട്ടെ, കൾച്ചർ ഓർ സംസ്കാരം ഓർ നമ്മുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരാൾക്ക് അയാളുടെ ഫ്രീഡം ഉണ്ട്. ഒരു വ്യക്തിക്ക് അയാളുടെ ഫ്രീഡം ഓഫ് his choice, ഓരോ സിറ്റിസണെയും ഓരോ വ്യക്തിയെയും വ്യക്തിയായി കാണുക, ഓരോ സിറ്റിസണെയും സിറ്റിസണായി കാണുമ്പോൾ അയാൾക്ക് അയാളുടെ ഫ്രീഡംസ് എക്സസൈസ് ചെയ്യാനുള്ള ഒരു പവറിനെ കൾച്ചർ പ്രൊട്ടക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ഹനിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റവുമാവുന്നു അത്.
ശരിയാണ്, ശരിയാണ്.
ഇവിടെ ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്. Whether they have the right to believe in a religion and whether you have a choice. നിങ്ങൾക്കൊരു ചോയ്സ് ഉണ്ടോ? നിങ്ങൾക്ക് ഒരു മതത്തിൽ വിശ്വസിക്കാനുള്ള ചോയ്സ് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അത് നിങ്ങൾക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശമാണ്. എനിക്ക് വേണേ റിലീജിയസ് ആവാം, എനിക്ക് വേണേ നോൺ റിലീജിയസ് ആവാം, എനിക്ക് വേണേ വിശ്വസിക്കാം, എനിക്ക് വേണേ വിശ്വസിക്കാതിരിക്കാം. അത് എൻ്റെ വ്യക്തിപരമായ അവകാശമാണ്.
ഓക്കെ മാം, ഇതിൽ ഇന്റർനാഷണൽ ലോനെ പറ്റി പറഞ്ഞു, പ്രത്യേകിച്ച് റിലിജൻ ബേസ്ഡ് ആയിട്ടുള്ള. അപ്പോൾ പല ഈ രാജ്യങ്ങളിൽ, ലോകരാജ്യങ്ങളിൽ, പല മുസ്ലിം രാജ്യങ്ങളിലൊന്നും ഈ പറയുന്ന ഇന്റർനാഷണൽ ലോക്ക്, അതായത് റിലീജിയസ് ഇന്റർനാഷണൽ ലോ അനുസരിച്ചല്ല പലതും പോകുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഒരു എക്സാമ്പിളാണ്. അതുപോലെ തന്നെ പല മിഡിൽ ഈസ്റ്റ്, അറേബ്യൻ രാജ്യങ്ങളൊന്നും. അപ്പൊ എന്താണ് അതിനെക്കുറിച്ച് മാമിന് പറയാനുള്ളത്?
അവ മതരാഷ്ട്രങ്ങളല്ലേ, മതങ്ങളെ ബേസ് ചെയ്ത് പോകുന്ന രാഷ്ട്രങ്ങളാണ്. നമ്മളുടെ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന അതല്ല. India is a socialist secular sovereign republic ആണ്. ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ അതല്ല. മറ്റു രാജ്യങ്ങൾ അവ മതരാഷ്ട്രങ്ങളാണ്. സോ അവയെക്കുറിച്ച് നമുക്ക് റെഫർ ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. And you know one thing, International Covenant on Civil and Political Rights പറയുകയാണ്, no one can be compelled to reveal his thoughts or adherence to a religion or belief. ഒരു വ്യക്തിയെ അയാളുടെ വിശ്വാസം എന്താ, അയാളുടെ ചിന്ത എന്താ, അയാളുടെ ബോധ്യം എന്താ, അയാളുടെ റിലിജിയൻ എന്താണെന്ന് കമ്പൽ ചെയ്യാൻ സ്റ്റേറ്റിന് പവറില്ല. നിങ്ങളുടെ വിശ്വാസം എന്താ, നിങ്ങളുടെ ആചാരം എന്താ, നിങ്ങളുടെ ഇഷ്ടം എന്താ, നിങ്ങളുടെ അനുഷ്ഠാനം എന്താ എന്ന് പബ്ലിക്കിനോട് റിവീൽ ചെയ്യാനോ അത് പുറത്തറിയിക്കാനോ പുറത്ത് അത് അറിയാനോ ആ അവകാശങ്ങളിൽ കടന്നു കയറാനോ സ്റ്റേറ്റിന് അധികാരമില്ല.
ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇപ്പോ ഒരു പ്രത്യേകിച്ച് ഈ ഇന്ത്യയിലെ 12 സംസ്ഥാനങ്ങളിലാണ് ഈ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം പ്രത്യേകമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
അപ്പോൾ ഒരാൾ അതിൽ ഒരു പാസ്റ്ററോ അല്ലെങ്കിൽ ഒരു പുരോഹിതനോ ഒരു സിസ്റ്ററോ അറസ്റ്റിലായാൽ എന്തായിരിക്കാം നമുക്ക് ചെയ്യാവുന്ന, അതിനെതിരെ ചെയ്യാവുന്ന ഒരു നടപടി? കോടതിയിൽ എങ്ങനെയാണ് ചലഞ്ച് ചെയ്യുന്നത്?
അതാണ് ഞാൻ പറഞ്ഞു ഓൾറെഡി, അതിന്റെ പ്രൊസീജിയേഴ്സ് എല്ലാം വളരെ ടൈറ്റ് ആണ്. നിർബന്ധ മതപരിവർത്തന നിയമപ്രകാരം ആർക്ക് വേണേലും ഏത് വ്യാജ പരാതിയിലും ഏത് വേഗ് പരാതിയിലും ഒരു കേസ് എടുപ്പിച്ച് ആളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയാൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ പോലും ഒരു നിയമ നടപടി സ്വീകരിക്കാൻ നമ്മൾക്ക് കഴിയില്ലാത്ത രീതിയിൽ ആ ഉദ്യോഗസ്ഥർ പ്രൊട്ടക്റ്റഡ് ആണ്. സോ രാഷ്ട്രീയപരമായി രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടെ ലക്ഷ്യത്തോടുകൂടെ ആരെങ്കിലും ഒരു മിഷണറി സമൂഹത്തിനെതിരെയോ ഒരു പാസ്റ്റർക്കെതിരെയോ അല്ലെങ്കിൽ ഒരു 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 സന്യാസ സമൂഹത്തിനെതിരെയോ ഒരു കേസ് ലോഞ്ച്, സന്യാസരെ മാത്രം നമ്മൾ പറയുന്നില്ല, മുസ്ലിം മതവിഭാഗവും ഇതുപോലെ തന്നെ ഇതിനകത്ത് ഉൾപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സോ ഇതിൽ ആർക്കെങ്കിലും എതിരെ ഒരു കേസ് ലോഞ്ച് ആയി കഴിഞ്ഞാൽ അവർക്ക് അവരെ സംരക്ഷിക്കുക പോലും സാധ്യമല്ലാത്ത രീതിയിൽ, തിരിച്ചൊരു കേസ് ഫയൽ ചെയ്യാൻ പോലും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ സാധ്യമല്ലാത്ത രീതിയിൽ ഇന്ത്യയിലെ മതപരിവർത്തന നിയമം അത്രമേൽ അതിശക്തമാണ്. ആൻഡ് മറ്റൊരു കാര്യം, മതപരിവർത്തന നിയമപ്രകാരം മറ്റൊരാളുടെ അവകാശങ്ങളെ ഇമ്പയർ ചെയ്യാൻ, മറ്റൊരാളുടെ അവകാശങ്ങളെ ഇമ്പയർ ചെയ്യാൻ സ്റ്റേറ്റിന് പോലും പവറില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, സോ അത്രമേൽ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത്, അത്രമേൽ സൗഭാഗ്യങ്ങൾ നമ്മൾ അനുഭവിച്ചു വന്ന ഒരു രാജ്യത്താണ് ഇപ്പോൾ ഒരാൾക്ക് അയാളുടെ ഇഷ്ടപ്രകാരം പോലും കൺവേർട്ട് ആവാൻ പറ്റില്ല എന്നുള്ള കിരാത നിയമം നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നത്.
ഓക്കെ, നമുക്ക് ഒന്ന് രണ്ട് ചോദ്യം കൂടി. നമുക്ക് ഗ്രാസ് റൂട്ട് ലെവലിലൊന്ന് പോവുകയാണെങ്കിൽ ഈ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം അത് നടപ്പിൽ കൊണ്ടുവരുന്നതിന് പിന്നിലുള്ള അജണ്ടകൾ എന്തായിരിക്കും?
രാഷ്ട്രീയപരമായ അജണ്ടകളാണ് ഞാൻ കാണുന്നത് അതിനകത്ത്. ബട്ട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ള central government has to look into this. ഓരോ സ്റ്റേറ്റിലും അത് നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അതെങ്ങനെ ജനങ്ങളെ അവരുടെ അവകാശങ്ങളെ ഹനിക്കുന്നു, അവർ എത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു, അവരുടെ അവകാശങ്ങൾക്കെതിരെ നിലകൊള്ളേണ്ടതൊരു സ്റ്റേറ്റ് അല്ല ഒരിക്കലും. സോ ഇവയെ മനസ്സിലാക്കി ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ലോസിന്റെ വെളിച്ചത്തിൽ സ്റ്റേറ്റ് നിയമങ്ങൾ മാറ്റുവാനുള്ള ചിന്തകൾ എടുക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്ത്യാനികൾ മാത്രമല്ല, മുസ്ലിങ്ങളോ മറ്റ് അന്യമതവിഭാഗക്കാരോ പീഡിപ്പിക്കപ്പെടരുത്. ഇതിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുക എന്നുള്ളത് അത്യന്തം നിന്ദനീയമായ ഒരു കാര്യമാണ്. And the state has no right to intrude into your religious beliefs. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യവും. സ്റ്റേറ്റ് അതിനകത്ത് ഇൻട്രൂഡ് ചെയ്യരുത് നിങ്ങളുടെ അവകാശങ്ങളുടെ മേൽ. നിങ്ങളുടെ അവകാശങ്ങൾ, ഒരു സിറ്റിസന്റെ റൈറ്റ് അത്രമേൽ ശക്തമാണ്, ഒരു സിറ്റിസന്റെ വിശ്വാസങ്ങൾ അത്രമേൽ ശക്തമാണ്, ഒരു സിറ്റിസന്റെ right to live with dignity. നമ്മൾക്ക് സ്വന്തമായ ഒരു മതം തിരഞ്ഞെടുക്കാനും സ്വന്തമായ ഒരു ചോയ്സ് എടുക്കാനും കഴിയാത്ത ഒരു രാജ്യത്ത് ജീവിക്കുക എന്ന് പറയുന്നത് അത് അത്രമേൽ ചിന്തിക്കത്തക്കതായ ഒരു കാര്യമല്ല. So let the central government take a stand on this and let the religious authorities take a view on this. അന്താരാഷ്ട്ര ഹ്യൂമൻ റൈറ്റ്സ് ലോസിന്റെ വെളിച്ചത്തിൽ നമ്മളുടെ ഭരണാധികാരികൾ കണ്ണു തുറക്കട്ടെ, നമ്മളുടെ സഭാ അധികാരികൾ ഇവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കട്ടെ.
ഓക്കെ മാം, അവസാനമായിട്ടൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. നമുക്കറിയാം ഈ കുറച്ച് നാളുകളായിട്ടുള്ളത് ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അത് പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നത് ക്രൈസ്തവ സ്ഥാപനങ്ങളും സ്കൂളുകളും അല്ലെങ്കിൽ ചർച്ചുകളൊക്കെയാണ്. കുറച്ച് നാൾ മുമ്പ് തെലുങ്കാനയിൽ എൻ്റെ ഒരു കൂട്ടുകാരനെ ഒരു ഫാദർ വർക്ക് ചെയ്യുന്ന തെലുങ്കാനയിലാണ്. അപ്പോൾ അവിടെ ഉള്ളൊരു സ്കൂളൊക്കെ അടിച്ച് തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്തയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ പല സ്ഥലത്തും പല സംസ്ഥാനങ്ങളും ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരൊക്കെ വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഈ ഇവർ വരുന്നതിൻ്റെ ഉദ്ദേശം ഒന്നാമത്തെ നമ്മൾ ചോദിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് ഇവർ വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? രണ്ടാമത്തെ, ഇവർക്കെതിരെ നിലനിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്റ്റേണായിട്ട് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഭരണഘടനയുടെ ഉറപ്പുണ്ട്, സിറ്റിസൺഷിപ്പ്, അതിനനുസരിച്ച് പൗരത്വ അവകാശം പോലെ മൗലിക അവകാശമാണ് ഈ പറയുന്ന ഏത് മതത്തിൽ വിശ്വസിക്കണമെന്നുള്ളതൊക്കെ. ശ്വാസം, ജീവശ്വാസം പോലെ തന്നെ അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് ഉറപ്പാണ് ഭരണഘടന നൽകുന്നത്?
Right to freedom of religion. നമുക്കൊരു ഫ്രീഡം ഉണ്ട് റിലിജിയനിൽ വിശ്വസിക്കാൻ, ആ റിലിജിയൻ എക്സസൈസ് ചെയ്യാൻ, ആ റിലീജിയസ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ, ഒരു റിലിജിയൻ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള റൈറ്റ് ആർട്ടിക്കിൾ 25 തരുന്നുണ്ട് നമുക്ക്. സോ ഇതെല്ലാം നമ്മുടെ റൈറ്റ്സ് ആണ്. നമുക്കറിയാം, ന്യൂനപക്ഷങ്ങൾക്ക് അവരുടേതായ അവകാശങ്ങളുണ്ട്, വ്യക്തികൾക്ക് അവരുടേതായ ചോയ്സ് ഉണ്ട്, അവരുടേതായ ഫ്രീഡം ഉണ്ട്. അപ്പം സോ ഒരു പൗരന് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഇത്തരം അവകാശങ്ങളുടെ മേൽ ഏത് രാഷ്ട്രീയ പാർട്ടികളോ ഏത് സമുദായ സംഘടനകളോ ഏത് വ്യക്തികളോ നടത്തുന്ന കടന്നു കയറ്റം, ഏത് സ്റ്റേറ്റ് ആണെങ്കിൽ പോലും നടത്തുന്ന കടന്നു കയറ്റം പോലും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. And I believe supreme കോടതി ഇതിന് വ്യക്തമായ ഒരു ഉത്തരവും എക്സ്പ്ലനേഷനും തരും. Because international human rights ലോസിന്റെ violations ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ എല്ലാ നിയമങ്ങളും ചലഞ്ച് ചെയ്യാനും, സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യാനും അതിനെ എതിരെ ഫൈറ്റ് ചെയ്യാനും നമ്മൾക്ക് നമ്മുടെ സഭാധികാരികൾക്കും വേണ്ട കരുത്തും ഊർജവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you ma'am. അജ്ഞതയുടെ തടവുകാരായി മനുഷ്യർ പലപ്പോഴും മല്ലടിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ വിട്ടുകളയുന്നത് അതിൻ്റെ യഥാർത്ഥ സത്യത്തെയാണ്. നമുക്കറിയാവുന്നതുപോലെ സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ രണ്ട് പ്രാവശ്യം ലോകത്തിൽ ചുറ്റിയിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ്. നമുക്ക് നമ്മുടെ സ്വത്വം വീണ്ടെടുക്കണം, പൗരത്വബോധം വീണ്ടെടുക്കണം, നമ്മുടെ തനതായ ഐഡന്റിറ്റി നമുക്കുണ്ടാകണം. മനുഷ്യൻ്റെ ജീവശ്വാസം പോലെ തന്നെ അത്ര വിലപ്പെട്ടതാണ് നമ്മുടെ വിശ്വാസങ്ങളും മതവും മതാനുഷ്ഠാനങ്ങളും. ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെട്ടത് നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തെക്കുറിച്ചാണ്, അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചാണ്, അതിനെക്കുറിച്ചുള്ള നൂലാമാലകളാണ്. ഒരു പൗരന് ലഭിക്കേണ്ട അവകാശത്തെക്കുറിച്ച്, സ്വത്ത് ബോധത്തെക്കുറിച്ച്, ജലവും ഭക്ഷണവും പാർപ്പിടവും പോലെ ഒരു പൗരന്, ഒരു ഇന്ത്യൻ പൗരന് ലഭിക്കേണ്ട ഒരു പ്രധാന റൈറ്റാണ്, ഒരു അവകാശമാണ് മതം. ഏത് മതത്തിൽ വിശ്വസിക്കണം, ഏത് മതത്തിൽ പ്രാക്ടീസ് ചെയ്യണം, ഏത് മതത്തിൽ ജീവിക്കണം, മതം പ്രചരിപ്പിക്കണം എന്നതൊക്കെ. ഇതിന് തടയിടുന്ന പല നിയമസംഹിതകളെയാണ്, പല നൂലാമാലകളെയാണ് ഇന്ന് ഇവിടെ കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ടത്. മറ്റൊരു വിഷയവുമായി വളച്ചു കെട്ടാതെ സ്ട്രൈറ്റ് ടു the point അടുത്ത പ്രോഗ്രാമിലൂടെ വീണ്ടും കണ്ടുമുട്ടാം.